Indian സിനിമയിലെ ക്ഷുഭിത യൗവനം amitabh bachchan അതിഥി താരമായി ഒരിക്കൽ ലോക്സഭയിലും അഭിനയിക്കാനെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ രാജീവ് തരംഗത്തിലായിരുന്നു ബിഗ് ബിയുടെ സഭാപ്രവേശം. എട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ അലഹബാദ് മണ്ഡലത്തിൽ മുൻ മുഖ്യമന്ത്രി കൂടിയായിരുന്ന hemwati nandan bahuguna എന്ന എച്ച് എൻ ബഹുഗുണയാണ് ബച്ചൻ പരാജയപ്പെടുത്തിയത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ബിഗ് ബികളിൽ ഒന്നായിരുന്ന ബഹുഗുണയെ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകൾക്കാണ് വെള്ളിത്തിരയിലെ big b കെട്ടുകെട്ടിച്ചത്. സൂപ്പർ ഹിറ്റായ ഈ വിജയത്തിന് മൂന്ന് വർഷത്തെ ആയുസ് മാത്രമാണ് പക്ഷേ ഉണ്ടായിരുന്നത്. ബൊഫേഴ്സ് തോക്കിടപാട് സംബന്ധിച്ച അഴിമതി ആരോപണം പുറത്തു വന്നതോടെ പടം പൊട്ടിപ്പൊളിഞ്ഞു. അമിതാഭ് ബച്ചനും സഹോദരൻ അജിതാബ് ബച്ചനും ഇടപാടിൽ പങ്കുണ്ട് എന്നായിരുന്നു വാർത്തകൾ. രാജീവ് മന്ത്രിസഭയിൽ പ്രതിരോധ മന്ത്രിയായിരുന്ന v p singh congress ഇനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ടും അമിതാഭിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടും രാജീവ് ഗാന്ധിക്ക് ആദ്യം കത്തെഴുതിയത്. തുടർന്ന് മന്ത്രിപദത്തിൽ നിന്ന് പുറത്തായ v p singh രാജീവ് ഗാന്ധിക്കെതിരെയുള്ള പട നയിച്ചത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്കെതിരെ നിയമ പോരാട്ടത്തിനിറങ്ങിയ ബച്ചൻ ലോക്സഭാ അംഗത്വം രാജിവെച്ചുകൊണ്ടാണ് ആദ്യ നടപടി തുടങ്ങിയത്. അന്വേഷണത്തിൽ ബച്ചനെതിരെയുള്ള ആരോപണം തള്ളിക്കളഞ്ഞു. ഒടുവിൽ സ്വീഡിഷ് പോലീസ് മേധാവി തന്നെ ബച്ചന് ഇടപാടിൽ ഒരു പങ്കുമില്ല എന്ന് വെളിപ്പെടുത്തി. congress രാഷ്ട്രീയം ഉപേക്ഷിച്ച ബച്ചൻ പിന്നീട് ആപത്ത് കാലത്ത് തന്നെ സഹായിച്ച samajwadi party ക്കായി തൈ പത്ത് വെച്ചു. എസ് പി നേതാവ് അമർ സിംഗിനോടുള്ള സ്നേഹത്തെ പ്രതി തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമാകുകയും ചെയ്തു. പാർട്ടിയിൽ ചേർന്നില്ലെങ്കിലും ഭാര്യ ജയാ ബച്ചനെ samajwadi party യിൽ അംഗമാക്കി. അതുവഴി ജയ രാജ്യസഭാ അംഗവുമായി. അങ്ങനെ ഇത്തിരി കാലത്തെ രാഷ്ട്രീയ അനുഭവത്തിൽ നിന്ന് ബച്ചൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഒരു നിർവചനം രചിച്ചു. രാഷ്ട്രീയം ഒരു അഴുക്കുചാലാണ്. നിർവചനം എന്തായാലും പിന്നീട് രാജ്യം ഭരിച്ച രാഷ്ട്രീയ നേതൃത്വങ്ങൾ അദ്ദേഹത്തെ പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണും നൽകി ആദരിച്ചപ്പോൾ ബച്ചൻ അതൊന്നും നിരാകരിച്ച് കണ്ടില്ല. മറ്റൊരു കഥയുമായി നാളെ വീണ്ടും കാണാം.